നിങ്ങളുടെ ജീവിതത്തിൽ എന്നും അനർത്ഥങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ചിലരൊക്കെ ജനിച്ചപ്പോഴേ തുടങ്ങുന്ന കഷ്ടതകളാണ്, നഷ്ടങ്ങൾ, എന്ത് തൊട്ടാലും നഷ്ടങ്ങൾ, എല്ലാം എവിടെ ഒരു അടിസ്ഥാനം ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ഏത് കാര്യത്തിൽ ചെന്ന് കയറിയാലും അതെല്ലാം കയ്യിൽ നിന്ന് പോവുക, നഷ്ടമായി പോവുകയാണ്. ഇങ്ങനെ ജീവിതത്തിൽ നന്മകൾ പ്രാപിക്കാനോ നിലനിർത്താനോ കഴിയാതെ പോകുന്നവരുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് അവരോട് സംസാരിക്കുന്നൊരു ദൂത്, നിങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ദൂത്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടമായി പോയ നന്മകൾ, ആരോഗ്യം, ആയുസ്, കഴിവ്, സംവത്സരങ്ങൾ ദൈവത്തിന് നിങ്ങൾക്ക് മടക്കി തരാൻ പറ്റും. ദൈവത്തിന് മടക്കി തരാൻ പറ്റും. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്നേഹപൂർവ്വം വന്ദനം ചെയ്യുന്നു. നിങ്ങളെ സമൃദ്ധിയായി ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുകയും കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുന്നു. അവരൊക്കെ പലരും ഫോണിൽ എന്നെ വിളിക്കുകയും കുറേ പേര് വിളിച്ചു തന്നതാണെന്നും ഷെയർ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് വചനം കേൾക്കുകയൊക്കെ ചെയ്യുന്നു. വലിയ സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നഷ്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ് പലരും. അതൊക്കെ ഇനി തിരിച്ച് കിട്ടുമോ? വർഷങ്ങളേറെയായി. ചിലരുടെ വിവാഹം നടന്നിട്ടില്ല, വർഷങ്ങൾ നഷ്ടമായി. ചിലർക്ക് ഇതുവരെ ജോലി ലഭിച്ചിട്ടില്ല, ഒത്തിരി പഠിച്ചു, പക്ഷേ വർഷങ്ങൾ നഷ്ടമാകുകയാണ്. ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു വീടുണ്ടാക്കാൻ പറ്റിയിട്ടില്ല, സംവത്സരങ്ങൾ നഷ്ടമായി പോവുകയാണ്. ഒരുപാട് വർഷങ്ങളായി തലമുറകളില്ല, കല്യാണം കഴിച്ചു തലമുറയില്ല. ചിലരുടെ തലമുറയുണ്ടാകും, പക്ഷേ അവർക്ക് ഭാവി ഉണ്ടാകുന്നില്ല. കർത്താവ് ഇന്ന് നിങ്ങളോടൊരു ദൂത് പറയുകയാണ്. 90-ാമത്തെ സങ്കീർത്തനത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ക്ലേശം അനുഭവിച്ച, അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്ക് തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണം. ദൈവത്തിന് നമ്മളെ സന്തോഷം ഉടുപ്പിക്കാൻ പറ്റും. വിലാപങ്ങളെ നൃത്തമാക്കാൻ പറ്റും. രട്ട് അഴിച്ച് സന്തോഷം ഉടുപ്പിക്കാൻ പറ്റും. ആമേൻ പറഞ്ഞു. ആമേൻ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുക. അതിൻ്റെ സമയമായിരിക്കുക. ആ സമയമാകുമ്പോഴാണ് ദൈവം ഇതോത് പറയുന്നത്. യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു, അവരധ്വാനിച്ച അധ്വാനം മുഴുവൻ, ഇസ്രായേൽ ജനത്തിന്റെ അധ്വാനം മുഴുവൻ വെട്ടുക്കിളി തിന്നുകളയുക. വെട്ടുക്കിളി തിന്ന് ശേഷിപ്പിച്ചതിനെ വിട്ടിലും പച്ചപ്പുഴുവും ഒക്കെ തിന്നു കളഞ്ഞു. എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ജീവികൾ അവരുടെ വിള നശിപ്പിച്ച് നാമാവശേഷമാക്കുകയാണ്. ഒന്നും മീതിയില്ല. കൂലിക്കാരൻ ഓട്ടസഞ്ചിയിലേക്ക് കൂലി വാങ്ങിയിടുന്നത് പോലെ എല്ലാം നഷ്ടമായി പോവുകയാണ്.
എന്നാൽ രണ്ടാം അധ്യായത്തിൽ വന്നപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾ കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിയുവീൻ. പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും ദൈവമുഖം അന്വേഷിക്കാനും തിരിഞ്ഞാൽ നഷ്ടമായ സംവത്സരങ്ങൾക്ക് തക്കവണ്ണം ഞാൻ പകരം ചെയ്യും. രണ്ടാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. തുള്ളനും പച്ചപ്പുഴുവും വെട്ടിലും വെട്ടുക്കിളിയും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് ഞാൻ പകരം തരും. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് ചിലത് ഈ മെയ് മാസം തീരുന്നതിന് മുമ്പേ പകരം തരാൻ പോവുക. ആമേൻ പറഞ്ഞു. നിങ്ങൾക്കുള്ള ദൂതായത് പകരം തരാൻ പോവുക. 66-ാം സങ്കീർത്തനത്തില് ദൈവത്തിന്റെ ദാസൻ പറഞ്ഞ വാക്കിങ്ങനെയാ, തീയിൽ വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. ഈ ജീവിതാനുഭവമായിരിക്കാം നിങ്ങളുടേത്. എന്നും ശോധന, മനുഷ്യർ തലയെ കയറി ഓടുക. അടുത്ത വാക്കിങ്ങനെയാ, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. നിങ്ങളെ ദൈവം സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ആമേൻ പറയണം. ആമേൻ. സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും. അപ്പൊ തീയിലും വെള്ളത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നവർക്കും ദൈവം ഒരു സമൃദ്ധി വെച്ചിട്ടുണ്ട്. നഷ്ടമായ സംവത്സരങ്ങൾ തക്കവണ്ണം ദൈവം പകരം തരും. പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ മതി, ദൈവസന്നിധിയിലേക്ക് തിരിയാൻ തയ്യാറായാൽ മതി, മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ മതി, ഉപവസിക്കാൻ തയ്യാറായാൽ മതി. യോവേല് പറയുന്നത്, നിങ്ങൾ കരച്ചിലോടും വിലാപത്തോടും കൂടി എങ്കിലേക്ക് തിരിയുവിൻ, സിയോനിൽ ഒരു ഉപവാസം നിയമിപ്പീൻ, ദൈവം മടക്കിത്തരും. ഈ മാസം നഷ്ടമായത് ദൈവം മടക്കിത്തരും. ഒരു ദൂതായിട്ട് ഏറ്റെടുത്തോ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചിലത് ചെയ്യാൻ പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടമായെന്ന് പറഞ്ഞതിനെ, വർഷങ്ങളായി നഷ്ടമായി പോയതിനെ ദൈവം മടക്കിത്തരാൻ പോവുകയാണ്. ഹല്ലേലൂയ, ആമേൻ. ക്ലേശിപ്പിച്ച സംവത്സരങ്ങൾ, അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്ക് ദൈവമായിട്ടൊരു പരിഹാരം, ദൈവമായിട്ടൊരു മറുപടി, ദൈവമായിട്ടൊരു പോക്കുവഴി നീക്കുപോക്ക് ഉണ്ടാക്കി തരാൻ പോകുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിനുവേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ പോകുക. ഈ ദൂത് നൽകിയല്ലോ, നമുക്ക് ഒരുമിച്ച് ഈ വിഷയത്തിനോട് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, വളരെ നാളുകളായി നഷ്ടങ്ങളിലൂടെ കർത്താവെ ഒരുപാട് അനർത്ഥങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവർ, നീന്തിയിട്ടും തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും അക്കരെ കയറാൻ പറ്റാതെ, കരകയറാൻ പറ്റാത്ത കടക്കണിക്കകത്തായി പോകുന്നവർ, തകർച്ചകളിലൂടെ പോകുന്നവർ, ഇപ്പൊ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ അവരുടെ മേൽ കർത്താവെ നിന്റെ വാഗ്ദത്ത വചനം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ആ സംവത്സരങ്ങൾ തക്കവണ്ണം നീ പകരം തരും എന്ന് പറഞ്ഞത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്ക് തക്കവണ്ണം സന്തോഷിപ്പിക്കും എന്ന് പറഞ്ഞ ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവേ, നീ പകരം തരും. യബ്ബേസിന്റെ പ്രാർത്ഥന കേട്ട് അവൻ അപേക്ഷനെ ദൈവം നൽകി. ദൈവം അവനെ മാനിച്ചതുപോലെ ഒരു മാന്യത ദൈവം മക്കൾ നൽകും. ഈ മാസം അതിൻ്റെ നന്മയുടെ തുടക്കമാകട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
കർത്താവ് നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന്റെ മേലും ഈ ദൂത് നിവർത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ ആർക്കെങ്കിലും കുറച്ചു പേർക്കൊക്കെ, നിങ്ങൾ ഇതുവരെ ഷെയർ ചെയ്യാത്ത കുറച്ചു പേർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണം. അവർക്ക് ഈ ദൂത് ഒരു അനുഗ്രഹമായി തീരും. God bless you. Have a lovely day.